തളിക്കുളം ജി വി എച്ച് എസ് S സ്കൂളിൽ വിജയാഹ്ലാദം പങ്കിട്ടു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ട് പി ടി എയും അധ്യാപകരും ജനപ്രതിനിധികളും വിദ്യാർത്ഥികളോടൊപ്പം വിജയാഹ്ലാദം പങ്കിട്ടു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയ എട്ട് വിദ്യാർത്ഥികളെയും ഉന്നത വിജയം നേടിയ എൺപത്തെട്ട് വിദ്യാർത്ഥികളെയും മധുരം നൽകി അനുമോദിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ഉദ്ഘാടനം ചെയ്തു. P T A president Prince Madan അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K V Fathima, higher secondary principal Asha, V H S C principal P P Shiji, അധ്യാപകരായ K L Manohith, A L Jolly, Radhakrishnan, K K Vanaja, P C Jincy, മാതൃസംഗമം president Vineetha, P T A ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വഴിത്തിരിവ്, നിങ്ങളുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറയും. അത് കഴിഞ്ഞ് നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടുന്നവരുണ്ടാകും, വി എച്ച് എസ് സിയിൽ അഡ്മിഷൻ നേടുന്നവരുണ്ടാകും, അപൂർവമായിട്ട് പോളിടെക്നിക്കിൽ, അതുപോലെ I T ഐകളിൽ ഒക്കെ അഡ്മിഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നവരുണ്ടാകും.
അവിടെ ചെന്നാലും നമ്മളുടെ പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷമാണ് നമ്മളുടെ ശരിയായ ഭാവി നിർണ്ണയിക്കുന്നത്. അവിടെ വെച്ച് നമ്മൾക്ക് കിട്ടുന്ന മാർക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ വഴി, അതും മറ്റൊരു ടേണിംഗ് പോയിന്റാണ്. ഇപ്പൊ ഫുൾ എ പ്ലസ് നേടിക്കഴിഞ്ഞ് നമ്മളുടെ ജീവിതത്തിൽ എല്ലാം നേടിക്കഴിഞ്ഞു എന്നുള്ള ഒരു വിചാരം, നേരത്തെ പ്രിൻസ് മദൻ പറഞ്ഞ പോലെ തന്നെ ഫുൾ എ പ്ലസ് ആണ് ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ വിജയം എന്ന് നിങ്ങൾ ധരിക്കരുത്. അതോടെ എല്ലാം കഴിഞ്ഞു, ഇനി ജീവിതം മുന്നോട്ട് വളരെ സുഖകരമായി പോകും എന്ന മട്ടിൽ മുന്നോട്ട് പോകരുത്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഞാനും ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിച്ചിരുന്നതാണ്. അപ്പോൾ അഡ്മിഷൻ പ്രോസസ്സുമായിട്ടൊക്കെ ഞാൻ അതിലിടപെടാറുണ്ട്. ഫുൾ എ പ്ലസ് വാങ്ങി വന്ന കുട്ടികൾ ലഭിച്ചു വന്നു, വാങ്ങുക എന്നുള്ള പ്രയോഗം തെറ്റാണ് അല്ലേ? നമ്മൾ വാങ്ങല്ല, ലഭിക്കുകയാണ് നമ്മൾക്ക്, നമ്മളുടെ പരിശ്രമം കൊണ്ട് ലഭിക്കുന്ന ഫുൾ എ പ്ലസ്സുകാർ ചില സന്ദർഭങ്ങളിൽ ചില വർഷങ്ങളിലൊക്കെ വളരെ പരാജയപ്പെട്ട കുട്ടികളെയും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, നമ്മൾ ഫുൾ എ പ്ലസ് നേടി ഏത് സ്കൂളിൽ ഏത് വിഷയത്തിന് അഡ്മിഷൻ ലഭിക്കണം എന്നുള്ള നമ്മളുടെ തീരുമാനത്തിനനുസരിച്ച് ചിലപ്പോൾ അഡ്മിഷൻ കിട്ടിയില്ല എന്നും വരും കേട്ടോ. ഫുൾ എ പ്ലസ് ഇന്നത്തെ കാലത്ത് മുഴുവൻ വിഷയത്തിനും എ പ്ലസ് ലഭിച്ച കുട്ടികൾക്ക് നമ്മൾ വിചാരിക്കുന്ന സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെന്നുമില്ല. അതിൽ ഒരുപാട് വേറെ ഘടകങ്ങളും കൂടി നമ്മളുടെ പ്ലസ് വൺ അഡ്മിഷനെ ബാധിക്കുന്നതായിട്ടുണ്ട്.